മുസ്‌ലിങ്ങളോട് പലർക്കും അസൂയ. സത്യം വെളിപ്പെടുത്തി ഒരു Christian Bro Shri Roy Mathew എന്ന വളരെ മുതിർന്ന മാധ്യമ പ്രവർത്തകനും നമ്മുടെ ചാനൽ സംവാദങ്ങളിലൊക്കെ വരുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം ഇന്നലെ പറഞ്ഞൊരു ക്ലിപ്പ് വളരെ വൈറലായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അതിൽ നിന്ന് നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട്. നമ്മൾ പറയുമ്പോൾ വിശിഷ്യ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പഠിക്കാനുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ Islamophobia എല്ലാ ദിവസവും രാവിലെ എണീച്ച് പുഷ് ചെയ്യുന്നവർ യഥാർത്ഥത്തിൽ അസൂയയിൽ നിന്നും വിരോധത്തിൽ നിന്നുമാണ് അത് ചെയ്യുന്നത്. ഇതേപോലത്തുള്ള തുറന്നു പറച്ചിലുകൾ അത് ഭയങ്കരമായി ഗുണം ചെയ്യും. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോയും കണ്ടു. ഒരുപക്ഷെ നമ്മളെല്ലാം കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ കൂടിയാണ്. ആ വീഡിയോ ആണ് നിങ്ങൾക്ക് മുമ്പിൽ പ്ലേ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. നിർബന്ധമായി അറിഞ്ഞിരിക്കണം ചില കാര്യങ്ങൾ. നമ്മുടെ എല്ലാ സമുദായങ്ങളും, ഹിന്ദുക്കൾ ക്രിസ്ത്യാനികളിൽ നിന്നും, ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളിൽ നിന്നും, മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളിൽ നിന്നും, മുസ്ലിങ്ങൾ ഹിന്ദുക്കളിൽ നിന്നും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഠിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ പഠിക്കേണ്ട രസകരമായൊരു കാര്യമാണ് ഞാൻ ഹൈലൈറ്റ് ചെയ്യുന്നത്.
കാറിൽ കൊണ്ട് നടക്കുന്നത്.
അത് ഏഷ്യാനെറ്റിലെ നമ്മുടെ നമ്മൾ തമ്മിൽ PG Suresh കുമാർജിയുടെ നമ്മൾ തമ്മിൽ ചർച്ചയിലാണ് സംഭവം.
മുസ്ലിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരിക്കുന്ന സാമ്പത്തിക വളർച്ചയാണ് ക്രിസ്ത്യാനികൾക്കും നായന്മാർക്കും ഈഴവർക്കുമുള്ള അസൂയയുടെ കാരണം. അത് അവരുടെ കഷ്ടപ്പാടിന്റെയാണ്.
അതാണ് അതിന്റെ പോയിന്റ്. അതിന്റെ പോയിന്റ് എന്ന് പറഞ്ഞാൽ അതൊന്നുകൂടെ കേൾപ്പിക്കുക, അത് നിർബന്ധമായി കേട്ടിരിക്കേണ്ടതാണ്.
വിളിച്ചത് ആ തൊഗാഡിയെയാണ് കാറിൽ കൊണ്ട് നടക്കുന്നത്.
മുസ്ലിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരിക്കുന്ന സാമ്പത്തിക വളർച്ചയാണ് ക്രിസ്ത്യാനികൾക്കും നായന്മാർക്കും ഈഴവർക്കുമുള്ള അസൂയയുടെ കാരണം. അത് അവരുടെ കഷ്ടപ്പാടിന്റെയാണ്.
ഈ അസൂയയാണ് മറ്റു പല രീതികളിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ലവ് ജിഹാദ്, തുപ്പൽ ജിഹാദ്, തുമ്മൽ ജിഹാദ്, ഇവനെയെല്ലാം ഫോറിൻ ഫണ്ട് ചെയ്യാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നത്. അതിനെക്കുറിച്ച് നല്ലൊരു വീഡിയോ ഉണ്ട്. ശരിക്കും ഞാൻ ആ വീഡിയോ ആണ് ആദ്യം കണ്ടത്. ഹസൻ കരുനാഗപ്പള്ളിയുടെ പ്രൊഫൈലിൽ വന്ന ഒരു വീഡിയോ ആണ്. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മളെല്ലാം കണ്ടിരിക്കേണ്ട, കണ്ടു പഠിക്കേണ്ട വീഡിയോ ആണ്. കാര്യം നമ്മുടെ തെറ്റുകൾ ശരിയാക്കി നമ്മൾ പോയില്ലെങ്കിൽ അത് നമുക്ക് തന്നെയാണ് അപകടം എന്നുള്ളതാണ് അതിന്റെ കോർ പോയിന്റ്.
മുസ്ലിങ്ങളുടെ
ഇതാ ഞാൻ ആ വീഡിയോയും കൂടെ ഒന്ന് എടുക്കാം. നിർബന്ധമായിട്ട് ഇത് അറിഞ്ഞിരിക്കണം. ഇതിനെക്കുറിച്ചൊരു വീഡിയോ പുള്ളി ചെയ്തിട്ടുണ്ട്, അങ്ങനെ രസകരമായിട്ടുണ്ട്.
അടിസ്ഥാനപരമായി ക്രിസ്ത്യാനികൾക്കും നായന്മാർക്കും ഈഴവർക്കുമുള്ള അസൂയയുടെ കാരണം.
കേരളത്തിലെ മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ പൊതുവെ റിച്ച് ആണ്, അല്ലെങ്കിൽ മറ്റ് പല വിഭാഗങ്ങൾക്കും അസൂയ തോന്നുന്ന രീതിയിൽ അത്രമാത്രം റിച്ച് ആണ് അവരിൽ നല്ലൊരു ഭാഗവും, മലബാർ ഏരിയയിലൊക്കെ പ്രത്യേകിച്ചും എന്ന് പറയാം. എന്തുകൊണ്ട്? അതിന്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഗൾഫ് മണി എന്നുള്ളതാണ്. കേരളം എങ്ങനെയാണ് പച്ച പിടിച്ചത്? കേരളത്തിലേക്ക് ഒരു 70കൾ മുതൽ വന്ന ഗൾഫ് മണി തന്നെയാണ്. ഇന്ന് നമ്മുടെ GSDPയുടെ ഒരു നാലിലൊന്നും NRI remittance ആണ് എന്ന് പറയുമ്പോൾ കേരളം നിലനിൽക്കുന്നത് തന്നെ ഗൾഫ് മണിയിൽ തന്നെയാണ് ഇന്നും എന്ന് പറയേണ്ടി വരും. അപ്പൊ ഗൾഫ് പ്രവാസികളാണ് കേരളത്തെ രക്ഷപ്പെടുത്തിയെങ്കിൽ അതിൽ ഏറ്റവും മികച്ച സംഭാവന നൽകിയതാരാണ്?
സംശയമില്ല.
കേരളത്തിലെ മുസ്ലിം വിഭാഗം തന്നെയാണ്. ഇത് പറയുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടാതിരുന്നിട്ടൊന്നും കാര്യമില്ല, ഇതൊരു ഫാക്ട് ആണ്. അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് കൂടുതലും ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളല്ല, യൂറോപ്യൻ രാജ്യങ്ങളും മറ്റുമൊക്കെയാണ് തിരഞ്ഞെടുക്കുന്നത്. അവർ അവിടെ പോയാണ് ജീവിക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വലിയ പണമൊന്നും വരാനില്ല. ഇന്ന് ഗൾഫിലേക്ക് പോകുന്നവർ തന്നെയാണ് നമ്മുടെ
മാത്രമല്ല ചിലരവിടെ സിറ്റിസൺഷിപ്പ് ഒക്കെ എടുക്കുകയും മറ്റും ചെയ്യുന്നു. ചില ഹിന്ദുക്കളും അങ്ങനെ പോകുന്നുണ്ട്, തിരിച്ചു വരുന്നില്ല. പക്ഷെ ഗൾഫ് അടക്കമുള്ള ആൾക്കാർ പോയിട്ട് തിരിച്ചു വരുന്നു, നമ്മുടെ നാട്ടിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നു.
നാടിനെ മുന്നോട്ട് ഓടിക്കുന്നത്. അവിടെയാണ് ഇന്നും ഗൾഫിലേക്ക് പോകുന്നതിലും ഗൾഫിൽ നിന്ന് പണം അയക്കുന്നതിലും മുസ്ലിം വിഭാഗം മാത്രമാണ് പിന്നോട്ട് പോകാത്തത്.
ഇന്ന് കേരളത്തിലെ ഏറ്റവും സമ്പന്നരായിട്ടുള്ള പലരും മുസ്ലിംസ് ആണ് എന്ന് പറയുമ്പോൾ അവരെല്ലാം തുടങ്ങിയത് വലിയ ബിസിനസ്സുകളിൽ നിന്നുമല്ല. ഇവരെല്ലാം ഗൾഫിൽ പോയി ബിസിനസ് ചെയ്യുകയാണെന്നല്ല പറഞ്ഞത്. ഭൂരിഭാഗം ആളുകളും സാധാരണ ജോലികൾ തന്നെയാണ് ചെയ്യുന്നത്.
ഒരുപാട് പാവപ്പെട്ട മുസ്ലിങ്ങളും കാര്യമുണ്ട്. പക്ഷെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ അഫ്ലുവന്റ് ആയ, റിച്ച് ആയ ഒരു സ്ട്രോങ് അപ്പർ ക്ലാസ് വളർന്നു വരികയുണ്ടായി. അപ്പൊ ഇതിനോട് അസൂയല്ല വേണ്ടത്, പകരം അവരിൽ നിന്ന് നല്ല കാര്യങ്ങൾ പഠിക്കുക. ക്രിസ്ത്യൻ സമൂഹത്തിന്റെ കെട്ടുറപ്പിൽ നിന്ന് നല്ല കാര്യങ്ങൾ പഠിക്കുക, ആത്മീയ ബോധനത്തിൽ നിന്ന് നല്ല കാര്യങ്ങൾ പഠിക്കുക. ഇങ്ങനെ പരസ്പരം ഹിന്ദുക്കൾക്ക് പലപ്പോഴും വളരെ ഇൻക്ലൂസീവ് ആറ്റിറ്റ്യൂഡാണ്, വളരെ പ്ലൂറലിസ്റ്റിക് ആണ്. ഇത് ബാക്കി സമുദായങ്ങൾ പഠിക്കുക. അങ്ങനെ ഓരോ സമുദായത്തിനും സ്ട്രെങ്ത്തുകളുണ്ട്, വീക്ക്നെസ് ഉണ്ട്. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ പരസ്പരം അവ പഠിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് നമുക്ക് വേണ്ടത്.
എന്നാൽ ഇവരെല്ലാം കൂടി കേരളത്തിലേക്ക് അയക്കുന്ന പണം എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമാണ്. നമ്മൾ പ്രവാസികളുടെ കഷ്ടപ്പാടുകളും പ്രവാസികളുടെ ജീവിതം ത്യജിക്കുന്നതും ഒക്കെ പറയുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ത്യാഗം ചെയ്യുന്നതും സംഭാവന നൽകുന്നതും കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റി ആണ് എന്ന് ഓർക്കേണ്ടതാണ്. ഇതിന്റെ തുടർച്ച എന്നോണം പറയേണ്ട മറ്റൊരു കാര്യമാണ് സംരംഭകത്വം. അതായത് ഒരു ബിസിനസ് കൊണ്ട് മാത്രമേ ഒരു സംസ്ഥാനം രക്ഷപ്പെടൂ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ കേരളത്തിൽ ഏറ്റവും അധികം ബിസിനസ് ചെയ്യുന്നതാരാണ്? അതായത് ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ഒരു ബിസിനസ്സേ ചെയ്യൂ എന്നൊന്നുമില്ല. അവര് ഏറ്റവും നിസ്സാരമായിട്ട് ഒരു പെട്ടി ഓട്ടോറിക്ഷയിൽ എന്തെങ്കിലും സാധനങ്ങൾ വിൽക്കുന്നത് മുതൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്നത് പോലെ ഏത് ബിസിനസ് മേഖലയിലും അവരുടെ സാന്നിധ്യമുണ്ട്. മുസ്ലിംസ് ഏറ്റവും കുറവുള്ള കോട്ടയം, പത്തനംതിട്ട പോലെയുള്ള ജില്ലകൾ എടുത്താൽ പോലും അവിടെ എല്ലാം ബിസിനസ് ചെയ്യുന്ന മേഖലയിൽ ഇവരുടെ സാന്നിധ്യമുണ്ട്.
ഓന്ത്രപ്രണർഷിപ്പ്, സംരംഭകത്വം നമ്മുടെ മുസ്ലിം സഹോദരന്മാർ വളരെ സ്ട്രോങ് ആയി ചെയ്യുന്നുണ്ട്. പഴയ നമ്മുടെ ഹിന്ദു സിസ്റ്റത്തിൽ ഈ വൈശ്യർ എന്ന് പറയും, അതായത് ട്രേഡേഴ്സ്, കച്ചവടക്കാർ. ആ കച്ചവടം ആധുനിക കാലത്ത് ഏറ്റവും പോസിറ്റീവായി ചെയ്യുന്നത് നമ്മുടെ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്.
എന്തുകൊണ്ടാണ്? അതൊരു മനോഭാവമാണ്. കച്ചവടം ചെയ്യാനുള്ള കഴിവ്, പാരമ്പര്യം, താല്പര്യം, അതാണ് ഇവിടുത്തെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഇല്ലാത്തത്. ഭൂരിഭാഗം ക്രിസ്ത്യാനികൾക്കും എങ്ങനെയെങ്കിലും യൂറോപ്പിലേക്ക് കയറി പോയാൽ മതി, അല്ലെങ്കിൽ ഭൂരിഭാഗം ഹിന്ദുക്കൾക്കും അല്ലെങ്കിൽ നല്ലൊരു ഭാഗത്തിനും ഇന്നും ഗവൺമെന്റ് ജോലി ഉണ്ടെങ്കിൽ എല്ലാമായി എന്ന്
കറക്റ്റ്, ഇത് വളരെ കറക്റ്റാണ്. ക്രിസ്ത്യാനികൾ എല്ലാ രീതിയിലും പല രീതിയിലും വളരെ മികച്ച തന്നെ നിപ്പുണ്ട്. ഹിന്ദുക്കൾക്ക് ഭയങ്കര ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ എങ്ങനെയെങ്കിലും ഗവൺമെന്റ് ജോലി കിട്ടണം, ഗവൺമെന്റ് ജോലി കിട്ടണം എന്നുള്ള തെറ്റിദ്ധാരണയിലാണ്. അതൊന്നും ഇനിയുള്ള കാലത്ത് പോസിബിൾ അല്ല. ആ രീതിയിലല്ല കാര്യങ്ങൾ. അവിടെയാണ് നെറ്റ്വർക്ക് ഉണ്ടാകണം, സംരംഭകത്വം ഉണ്ടാകണം, ബിസിനസ് ഉണ്ടാകണം, കൂടുതൽ ആൾക്കാരോട് കണക്ട് ചെയ്യണം. ഈ ബിസിനസ് ഇന്റലിജൻസ് ഞങ്ങൾ ഹിന്ദുക്കൾ പഠിക്കുന്നില്ല. ഇതൊരു വലിയ പ്രശ്നമാണ്. അവർക്ക് പലപ്പോഴും ജോലി മൈൻഡ് സെറ്റ് മാത്രമാണ്, ഒരു മിഡിൽ ക്ലാസ് മൈൻഡ് സെറ്റ് മാത്രമാണ്. ഈ ബിസിനസ് സംരംഭകത്വം, ഇനീഷ്യേറ്റീവ് എടുക്കുക, സംരംഭകത്വം എടുക്കുക, ഓന്ത്രപ്രണർ ആകുക തുടങ്ങിയ കാര്യങ്ങളിലെ റിസ്ക് തുടങ്ങിയ പല കാര്യങ്ങളും ഇന്നും സർക്കാർ മൈൻഡ് സെറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയല്ല കാര്യങ്ങൾ ലോകത്ത് വർക്ക് ചെയ്യുന്നത്. ഒരു 3% മാത്രമാണ് സർക്കാർ മേഖലയിൽ ആൾക്കാർക്ക് ജോലി കൊടുക്കാൻ കഴിയുക, 3 to 4%. 96 to 97% unorganised സെക്ടറിലാണ്, business, സ്വകാര്യ മേഖലയിലാണ്. അപ്പൊ ഈ 3% ജോലിക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ 4% ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി, ഗവൺമെന്റ് ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന ഓർഗനൈസ്ഡ് സെക്ടറിലെ ജോലിക്ക് വേണ്ടി എല്ലാവരും കൂടെ കിടന്ന് കടിപിടി കൂടണ്ട.
പകരം ഒരുപാട് അൺഓർഗനൈസ്ഡ് ആയ സെക്ടേഴ്സ്, ബിസിനസ്, പുതിയ ഡെവലപ്പിംഗ് ടെക്നോളജി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ തിരിച്ചറിവ് നമുക്ക് വേണം.
എന്നുള്ള രീതിയിലാണല്ല. എന്നാൽ സ്വന്തം നാട്ടിൽ ഏറ്റവും സമ്പന്നരായ ആത്മാഭിമാനത്തോടെ ജീവിക്കുന്നതിൽ ഭൂരിഭാഗവും മുസ്ലിംസ് ആണ് എന്ന് കാണാം. കാരണം അവരുടെ കയ്യിലാണ് പണമുള്ളത്. അത് തന്നെയാണ് അവരുടെ ആഡംബരം നിറഞ്ഞ വിവാഹങ്ങളിലും അവരുടെ ബിസിനസ് സാമ്രാജ്യങ്ങളിലും അല്ലെങ്കിൽ ഏറ്റവും സമ്പന്നരിൽ പലപ്പോഴും അവരുടെ പേരുകൾ വരുന്നതുമൊക്കെ ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. അതായത് ഏറ്റവും അധികം NRI remittance കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതും ഏറ്റവും അധികം ബിസിനസ്സുകൾ കേരളത്തിൽ ചെയ്യുന്നതും അവരാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിന് അവർ നൽകുന്ന സംഭാവനകൾ എന്താണ് എന്ന് മനസ്സിലാക്കണം. എപ്പോഴും ഇവരെ കുറ്റം പറയാൻ മാത്രമാണ് എല്ലാവർക്കും താല്പര്യമെങ്കിലും ഇതൊരു റിയാലിറ്റിയാണ്.
കറക്റ്റ്, നല്ല രസമായി ചെയ്തിട്ടുണ്ട്. അതായത് പലപ്പോഴും മുസ്ലിം കമ്മ്യൂണിറ്റി ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനും കുറ്റപ്പെടുത്താനും ഒക്കെയാണ് എല്ലാവരും നോക്കുന്നത്. അങ്ങനെയല്ല. വെള്ളാപ്പള്ളി നടേശൻ സാർ അടക്കം നമ്പൂതിരി മുതൽ നസ്രാണി മുതൽ നായാടി വരെ, അല്ലെങ്കിൽ നമ്പൂതിരി മുതൽ നായാടി മുതൽ നസ്രാണി വരെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നതിനൊന്നും ഒരർത്ഥവുമില്ല. യഥാർത്ഥത്തിൽ ഓരോ കമ്മ്യൂണിറ്റിക്കും ഓരോ സ്ട്രെങ്ത് ഉണ്ട്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ വലിയ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻ ബിൽഡേഴ്സ് ആണ് അവർ. നമ്മുടെ നാട്ടിലെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ സംഭാവനയാണ്, വിദ്യാഭ്യാസത്തിലാകട്ടെ ആരോഗ്യത്തിലാകട്ടെ. ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ വലിയൊരു മനസ്സാണ്. അതായത് പണ്ട് ഹിന്ദുക്കളായിരുന്നല്ലോ രാജാക്കന്മാരടക്കം എല്ലാ കമ്മ്യൂണിറ്റിയെയും സർവധർമ്മ സമഭാവനയോടെ സ്നേഹത്തോടെ <clears throat> മതസൗഹാർദ്ദത്തോടെ സ്വീകരിക്കാനും ഒരുമിക്കാനും ഒക്കെ വലിയൊരു മനസ്സ് ഹിന്ദു കമ്മ്യൂണിറ്റിക്കുണ്ട്. എന്നാൽ ഞങ്ങളുടെ ഒരു വലിയ പ്രശ്നമാണ് ഈ ജാതീയത. സഹോദര സമുദായങ്ങളോട് വ്യത്യസ്ത മതങ്ങളോട് ഏറ്റവും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് കാണിച്ചെങ്കിലും ഞങ്ങളുടെ ഇടയിൽ ജാതീയത, ഉച്ചനീചത്വം തുടങ്ങിയ കാര്യങ്ങൾ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഇന്നതിനെ കുറേയൊക്കെ അതിജീവിച്ചു. എന്നാലും ഇന്നും പല രീതിയിൽ ആ കാര്യങ്ങളുണ്ട്. സ്വാമി വിവേകാനന്ദനും ഗാന്ധിജിയും അംബേദ്കറും മഹാത്മാ ഫൂലെയും മഹാത്മാ അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമിയും ഒക്കെ ഇതിൽ ഓവർകം ചെയ്യാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് പേർ, പെട്ടെന്ന് ഓർമ്മ വന്ന ആൾക്കാരുടെ പേര് പറഞ്ഞു എന്നേ ഉള്ളൂ. പണ്ഡിറ്റ് കറുപ്പനുണ്ട്, ശുഭാനന്ദ ഗുരുദേവനുണ്ട്, തൈക്കാട് അയ്യാഗുരു ഉണ്ട്, വൈകുണ്ഠ സ്വാമികളുണ്ട്. അങ്ങനെ എല്ലാവരും വ്യത്യസ്ത ജാതി സമുദായങ്ങളിൽപ്പെട്ടവരാണ്. ഇപ്പൊ ഹിന്ദുക്കൾക്ക് നെഗറ്റീവ് കാസ്റ്റീസം ആണെങ്കിൽ പോസിറ്റീവ് ഈ മതസൗഹാർദ്ദത്തിന്റെ ബഹുസ്വരതയുടെ ഒരു ഗാന്ധിയൻ ആറ്റിറ്റ്യൂഡാണ്. മുസ്ലിം കമ്മ്യൂണിറ്റി ഇതേപോലെ വളരെ പോസിറ്റീവായിട്ട് ബിസിനസ്, ഓൺട്രപ്രണർഷിപ്പ്, സംരംഭകത്വം തുടങ്ങിയ കാര്യങ്ങൾ ചെറിയ പ്രായത്തിലെ അവരുടെ കുട്ടികളിൽ ഇൻകൽക്കേറ്റ് ചെയ്യുന്നു. നേരത്തെ തന്നെ കുറച്ച് ഏർലി മാരേജ് ഉണ്ടാകുന്നു, കല്യാണം ഉണ്ടാകുന്നു, സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നു, കുടുംബത്തിന്റെ സപ്പോർട്ട് ഉണ്ടാകും. അവിടെയാണ് ഞാൻ സ്ഥിരം പറയാറുള്ളത്, നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ടത് ക്രിസ്ത്യാനികൾക്ക് ഞായർ രാവിലെ പോലെ, മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ച ഉച്ച പോലെ, നമ്മൾ ഹിന്ദുക്കൾക്ക് ഒരു ശനിയാഴ്ച വൈകിട്ട്, ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ച രാവിലെ, മുസ്ലിങ്ങൾക്ക് ശനിയാഴ്ച, മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക്, ഹിന്ദുക്കൾക്ക് ശനിയാഴ്ച വൈകിട്ട് സത്സംഗവും കമ്മ്യൂണിറ്റി ബോണ്ടിങ്ങും ഒക്കെ വേണം. ഹിന്ദു ഐക്യം ആവശ്യമാണ്. പക്ഷെ ഹിന്ദു ഐക്യം മുസ്ലിമിന്റെ നെഞ്ചത്ത് കയറിയിട്ടല്ല ഉണ്ടാക്കേണ്ടത്. ആ ഹിന്ദു ഐക്യം ഉണ്ടാക്കേണ്ടത് നമ്മളുടെ തന്നെ പോസിറ്റീവായ ആറ്റിറ്റ്യൂഡുകളിലും പരസ്പരം സഹായിക്കാനുള്ളതാണ്. ഞാൻ സ്ഥിരം പറയുന്നൊരു കാര്യമുണ്ട്, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണ്? അതായത് ക്രിസ്ത്യാനികൾ അമേരിക്കയിലോ ദുബായിലോ മിഡിൽ ഈസ്റ്റിലോ ജോലി കിട്ടിപ്പോയാൽ കൂടെയുള്ള 5 പേരെ കൊണ്ടുപോകും, ആ പള്ളി പറയുന്ന 5 പേരെ കൊണ്ടുപോകും, അവരുടെ കൂടെയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും സഹായവും മെച്ചവും ചെയ്യും.
മുസ്ലിങ്ങൾക്ക് ദുബായ് ജോലി കിട്ടിപ്പോയാൽ, വിദേശത്ത് ജോലി കിട്ടിപ്പോയാൽ അവർ കൂടുള്ള 10 പേരെ കൊണ്ടുപോകും. പള്ളി പറയുന്ന കുറച്ച് ആൾക്കാർക്ക് പലിശയില്ലാതെ കാശ് കൊടുക്കും, പരസ്പരം സപ്പോർട്ട് ചെയ്യും, സഹായിക്കും, ഫ്ലറിഷ് ചെയ്യും. പക്ഷെ ഞങ്ങൾ ഈ ഹിന്ദുക്കൾക്ക് അങ്ങനെ ഏതെങ്കിലും ജോലിയോ മറ്റോ കിട്ടി ദുബായി പോയാൽ അല്ലെങ്കിൽ വിദേശത്തോ അമേരിക്കയിലോ ഒക്കെ പോയാൽ കൂടെയുള്ള ഒരാളെ കൊണ്ടുപോയില്ല എന്ന് മാത്രമല്ല, ബാക്കി ആരും അവിടെ നിന്ന് ആ നാട്ടിലോട്ട് വരാതിരിക്കാനുള്ള എല്ലാ പണിയും ചെയ്തു വെക്കും. ഇതിലേക വ്യത്യാസം ഞങ്ങൾ ബ്രാഹ്മണരാണ്. ഞങ്ങൾ ബ്രാഹ്മണർ എന്നാൽ അവിടെ ഉള്ള ബാക്കിയുള്ള ബ്രാഹ്മണരെ കൂടെ നാട്ടിൽ പറഞ്ഞയക്കാൻ നോക്കും. കാര്യം നമ്മൾ മാത്രം മതി അവിടെ ദിവ്യൻ, നമ്മൾ മാത്രം മതി അവിടെ സ്പെഷ്യൽ എന്ന് കരുതുന്നൊരു തെറ്റായ ആറ്റിറ്റ്യൂഡാണ്. ഒരുപാട് ലെയേഴ്സ് ഓഫ് പ്രശ്നമുണ്ട്. ഹിന്ദു കമ്മ്യൂണിറ്റി വളർന്നു വരുന്ന രീതി, കൂട്ടായ്മ ഇല്ലായ്മ, ആത്മീയ പഠനമില്ലായ്മ. അപ്പൊ അസൂയയല്ല, ആത്മീയ പഠനമാണ് വേണ്ടത്, സാമൂഹിക ഒരുമയാണ് വേണ്ടത് എന്ന് നമ്മൾ ഹിന്ദുക്കൾ തിരിച്ചറിയണം. ക്രിസ്ത്യാനികൾ ഞങ്ങൾ ഇത് പല തെറ്റായ കാര്യങ്ങളും പഠിക്കുകയാണ്. അങ്ങനെയല്ല വേണ്ടത്, പോസിറ്റീവായ കാര്യങ്ങളാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അങ്ങനെ ഒരു പോസിറ്റീവായ വിഷൻ നമുക്കുണ്ടാകട്ടെ.